ഹായ് ഗൈസ്, നമസ്കാരം. Jumi's world-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റായിട്ടേ ഉണ്ടാക്കുന്നത് ദോശയാണ്. എന്നും ഉണ്ടാക്കുന്ന പോലത്തെ ദോശയല്ല, ഇന്ന് ഒരു വെല്ലുവിളിയെ നേരിട്ടിട്ടുണ്ടാക്കുന്നൊരു ദോശയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വിശദമായ വിവരങ്ങളൊക്കെ നൽകിക്കൊണ്ടിരിക്കാം നിങ്ങൾക്ക്. ഇന്നത്തെ ദോശപ്പൊടി എന്ന് പറഞ്ഞാൽ ചെമ്പ പുട്ടുപൊടി വെച്ചിട്ടുള്ള ദോശപ്പൊടി തന്നെയാണ് കേട്ടോ. നമ്മളതുകൊണ്ട് ചെമ്പ പുട്ടാണ് ഉണ്ടാക്കാറ്, പുട്ടുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ച് ഇതുകൊണ്ട് എന്തൊരു ദോശ ഉണ്ടാക്കിയാൽ, അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്താ വെച്ചാൽ നമുക്ക് ആവശ്യത്തിനുള്ള ദോശ ഉണ്ടാക്കാനുള്ള പൊടി എടുക്കുക. എടുത്തതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ലപോലെ അടിച്ചെടുക്കണം. അത് പുട്ടിൻ്റെ പൊടി പറഞ്ഞാൽ തരി തരി പോലെ ആവും. അപ്പോൾ അതെന്ത് ചെയ്യാം, നമ്മൾ സാധാ പോലെ പൗഡർ പോലെ ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട് മിക്സിയിലിട്ടിട്ട് ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ട് മാക്സിമം അടിച്ചെടുക്കുക. നമ്മുടെ ദോശ മറിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടോ, സംഭവം സിമ്പിളായിട്ട് കിട്ടുന്നുണ്ട് എല്ലാ കാര്യങ്ങളും. നമ്മൾ അടിച്ചു വെച്ച ഇതാ നമ്മുടെ അരിപ്പൊടി പുട്ടുപൊടി മിക്സിയിലിട്ടിട്ട് അടിച്ചെടുത്തിട്ട് നല്ല പേസ്റ്റ് പോലെ വെള്ളം പോലെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് ലൂസാക്കി എടുക്കണം, എന്നാലേ നമുക്ക് ദോശ നല്ല രസം ഉണ്ടാവുള്ളൂ. ഇതുപോലെ ലൂസാക്കി എടുക്കുക. അതിനുശേഷം നമ്മൾ ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിക്കുക. എല്ലാ ഭാഗത്തൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഒരു കയ്യിൽ, ഒറ്റ കയ്യിലെടുത്താൽ മതിയാവും. ഇതുപോലെ ഒറ്റ കയ്യിലെടുത്തിട്ട് ഒറ്റ ഒഴുക്കിലൊഴിച്ചാൽ എല്ലാ ഭാഗത്തേക്കും എത്തും. അത് ആവാത്ത ഭാഗത്തേക്ക് ഇതുപോലെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ഹോൾ ഹോളായിട്ട് കിടക്കണം, എന്നാലും ദോശയ്ക്കൊരു ലുക്ക് ഉണ്ടാവുള്ളൂ. നിങ്ങളെങ്ങനെ ദോശ ഉണ്ടാക്കണമെന്നൊക്കെ അറിയിക്കട്ടോ. നിങ്ങൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്നുള്ള കമൻറ്റ് ചെയ്യും. ഇന്ന് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് അതുപോലെ ദോശയും സാമ്പാറുമാണ്. അപ്പോൾ അതിൻ്റെ ഒപ്പം സുലൈമാനിയും ഉണ്ടാവും. അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാഹ് നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് നമ്മുടെ വീഡിയോക്ക് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. Okay, thanks all.